ഈ ഒരു കാര്യം ഒന്ന് അറിഞ്ഞു വെച്ചു, എപ്പോഴെങ്കിലും പ്രയോജനപ്പെട്ടേക്കാം.
നിങ്ങൾ ഇതിനു മുമ്പ് കേട്ടിട്ടുണ്ടോ തുണയെക്കുറിച്ച്? നിങ്ങളുടെ തുണയെക്കുറിച്ചല്ല, ഇത് സർക്കാരിന്റെ തുണ, നമ്മുടെ സ്വന്തം കേരള പോലീസിന്റെ തുണ. എന്താണ് തുണ എന്നറിഞ്ഞോളൂ. പൊതുജനങ്ങൾക്ക് police സ്റ്റേഷനുകളിലും മറ്റും നേരിട്ട് എത്താതെ വിവിധ സേവനങ്ങൾ ഓൺലൈനായി ലഭ്യമാക്കുന്ന പുതിയ സിറ്റിസൺ പോർട്ടലാണ് തുണ. തുണ ഇപ്പോൾ ലൈവാണ്. W W W dot thuna dot kerala police dot G O V dot I N എന്ന വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്ത് നിങ്ങളുടെ വ്യക്തിവിവരങ്ങളും ഫോട്ടോയും ആധാർ കാർഡ് നമ്പറും നൽകി വിവിധ തരത്തിലുള്ള സേവനങ്ങൾ അറിയാൻ സാധിക്കും, പ്രയോജനപ്പെടുത്താനും പറ്റും. തുണ വെബ്സൈറ്റ് മലയാളത്തിലും ഇംഗ്ലീഷിലുമായി ലഭിക്കും. ഇനി ഇതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. തുണ സിറ്റിസൺ പോർട്ടലിലൂടെ ഏത് സ്റ്റേഷനിലേക്കും ഓൺലൈനായി പരാതി സമർപ്പിക്കാം. പരാതി എങ്ങനെയാണ് ഓൺലൈനായി കൊടുക്കാൻ സാധിക്കുക എന്നത് കൃത്യമായി ഇതിൽ പറയുന്നുമുണ്ട്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി വിവരിച്ചിട്ടുണ്ട് സൈറ്റിൽ. police സ്റ്റേഷനിൽ പോകാതെ തന്നെ തുണ വെബ്സൈറ്റ് വഴി പരാതി ഓൺലൈനായി നൽകാം. പിന്നെ ഉച്ചഭാഷിണി ഉപയോഗിക്കാനുള്ള അനുമതിക്ക് ചെയ്യേണ്ടത്, അപകടത്തെ സംബന്ധിച്ച ജി ഡി പകർപ്പ് ലഭിക്കൽ, എഫ് ഐ ആർ പകർപ്പ് ലഭിക്കൽ, അങ്ങനെ തുടങ്ങി police സ്റ്റേഷൻ വഴിയുള്ള എല്ലാ കാര്യങ്ങളും ഓൺലൈൻ വഴി ഇനി അറിയാൻ സാധിക്കും. ഓൺലൈൻ വഴി പരാതിയുടെ തൽസ്ഥിതി അറിയാനും സാധിക്കും. police സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസുകളുടെ എഫ് ഐ ആർ പകർപ്പ് ഓൺലൈൻ വഴി ലഭിക്കും. കാണാതായ വ്യക്തികളുടെ പേര് വിവരം ലഭിക്കാനും കാണാതായവരെക്കുറിച്ച് ലഭിക്കുന്ന വിവരങ്ങൾ ഓൺലൈനായി നൽകാനും തുണയിൽ സംവിധാനങ്ങളുണ്ട്. സംശയകരമായ സാഹചര്യങ്ങളിൽ കാണപ്പെടുന്ന വസ്തുക്കൾ, വ്യക്തികൾ, സംഭവങ്ങൾ എന്നിവയെക്കുറിച്ച് പോലീസിന് രഹസ്യ വിവരങ്ങൾ നൽകാനും തുണ പോർട്ടൽ വഴി പ്രയോജനപ്പെടും. അടിയന്തര കോൺടാക്ട് നമ്പരുകൾ, കുറ്റകൃത്യങ്ങൾ തടയുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ എന്നിവയുൾപ്പെടെ വിലയേറിയ വിവരങ്ങളും തുണ വെബ്സൈറ്റ് വഴി നൽകുന്നുണ്ട്. ഇനിയിപ്പോ അറസ്റ്റിന്റെ വിശദാംശങ്ങൾ അറിയണമെങ്കിൽ അതിനായുള്ള പേജുമുണ്ട്. വ്യക്തി അറസ്റ്റ് ചെയ്യപ്പെട്ട ജില്ല, police സ്റ്റേഷൻ, കാലയളവ്, അറസ്റ്റ് ചെയ്യപ്പെട്ടയാളുടെ പേര് എന്നീ വിവരങ്ങൾ കൊടുത്ത് തിരയാനും കഴിയും. പിന്നെ കേരള പോലീസിന്റെ മൊബൈൽ ആപ്പ്, അതായത് പോൾ ആപ്പ് വഴിയുള്ള സേവനങ്ങളും തുണ വെബ്സൈറ്റിലുണ്ട്. police ഓർഗനൈസേഷനുകൾക്ക് വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതിനും പൗരന്മാരുമായി ബന്ധപ്പെടുന്നതിനുമുള്ള ജനപ്രിയ പ്ലാറ്റ്ഫോമായി police ആപ്പുകളും വെബ് ആപ്ലിക്കേഷനുകളും മാറിയിരിക്കുന്നു. വകുപ്പിന്റെ സേവന വിതരണ സംവിധാനത്തിലേക്ക് പൗരന്മാർക്ക് എളുപ്പത്തിൽ പ്രവേശനം സാധ്യമാക്കുന്നതിലൂടെ ഈ ആപ്ലിക്കേഷനുകൾ കൂടുതൽ പ്രയോജനപ്പെടുത്തുന്നു. kerala police അത്യാധുനികമായ ഇരുപത്തിയേഴ് സേവനങ്ങളിലൂടെ ഒരു പൗരകേന്ദ്രീകൃത മൊബൈൽ ആപ്പ് പോൾ ആപ്പ് അവതരിപ്പിക്കുന്നു. പൗരസേവനങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? സ്ത്രീകളും കുട്ടികളുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ, പൗരസുരക്ഷാ സേവനങ്ങൾ എന്നിവയെല്ലാം ഈ ആപ്പിലുണ്ട്. ഈ ആപ്പ് പ്ലേ സ്റ്റോർ വഴി ഡൗൺലോഡ് ചെയ്യാനും സാധിക്കും. അപ്പോ ഇന്ന് തന്നെ തുണയുടെ സേവനം ഉപയോഗപ്പെടുത്തുകയല്ലേ?
ഇത്രയേ ഉള്ളൂ സംഗതി. ഇപ്പൊ ഈസിയല്ലേ? അതാ പറഞ്ഞത്, ഒരു ഇൻഫർമേഷനും ചെറുതല്ല. It is what it is.